അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് വിശുദ്ധ റജബ്, അതിനുശേഷം വരുന്ന ഷാബാൻ, റമദാൻ മാസങ്ങളെ സ്വീകരിക്കാനുള്ള ആത്മീയമായും ശാരീരികമായും തയ്യാറാവുന്ന സമയമാണ്. ഇന്നോ നാളെയോ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരും. അതിൻ്റെ ആദ്യ രാത്രിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ചില രാത്രികൾ പ്രത്യേകം ദുആ ചെയ്താൽ അല്ലാഹു തആല പെട്ടെന്ന് സ്വീകരിക്കുന്ന രാത്രികളുണ്ട്. ചില ദിവസങ്ങൾക്ക്, ചില പകലുകൾക്ക്, ചില മാസങ്ങൾക്ക്, ചില ആഴ്ചകൾക്ക്, അങ്ങനെ പലതിനും പ്രത്യേകമായ ശ്രേഷ്ഠത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രാത്രിയാണ് റജബ് മാസത്തിൻ്റെ ആദ്യ രാത്രി. അതിൻ്റെ തെളിവ് നമുക്കൊന്ന് പരിശോധിക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഇന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ ഫീ ലൈലത്തിൽ ജുമുഅ വലൈലത്തിൽ അദ്ഹ വലൈലത്തിൽ ഫിത്ർ വഅവ്വലി ലൈലത്തിൻ മിൻ റജബ് വലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അഞ്ച് രാവുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അതിൻ്റെ ഒന്നാമത്തെ ദിവസം വെള്ളിയാഴ്ച രാവാണ്. രണ്ടാമത്തത് ഈദുൽ അദ്ഹ, വലിയ പെരുന്നാളിൻ്റെ രാവ്. മൂന്നാമത്തത് ചെറിയ പെരുന്നാളിൻ്റെ രാവ്. നാലാമത്തത് റജബ് മാസത്തിൻ്റെ ആദ്യത്തെ രാവ്. അഞ്ചാമത്തത് ഷാബാൻ പതിനഞ്ചിൻ്റെ രാവ്, അതായത് ബറാഅത്ത് രാവ്. ഇങ്ങനെ അഞ്ച് ദിവസങ്ങൾ പ്രത്യേകം ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്ന് പ്രത്യേകം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നാം പ്രതീക്ഷിക്കുന്ന ഈ ദിവസം, ഈ രാവിനെ പ്രത്യേകം പരിഗണിക്കുകയും നമുക്ക് ആവശ്യം നമ്മുടെ ആത്മീയവും ഭൗതികവും ആഖിറവുമായ ജീവിത വിജയത്തിനാവശ്യമായ കാര്യങ്ങൾ നാം പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തുകയും അള്ളാഹുവിനോട് കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത് നാം അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം.